ഹലോ, അപ്പം ഞാനിതാ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നു. ഞാൻ ഇന്ന് രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണതാണ് കേട്ടോ. കൂന്തൽ മീൻ കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കൂന്തൽ മീൻ എനിക്ക് നന്നാക്കാതെയാണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഞാനിവിടെ എത്തിയിട്ട് നന്നാക്കി നല്ല ഫ്രഷായി കേക്ക് എടുത്തതാണ് കേട്ടോ. അത് നിങ്ങൾ കാണുന്നത് നന്നാക്കണമെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ചപ്പാത്തി ഞാൻ ഇവിടെ പരത്തി വെച്ചിരിക്കണ്. ചപ്പാത്തി പരത്തുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ കൊണ്ട് കഴിയൂല ഒറ്റയ്ക്ക്. അപ്പോൾ ഞാനിതാ ചട്ടി നല്ലോണം ചൂടായി ചട്ടി ഇട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊള്ളച്ച് വരുന്നൊക്കെ ഉണ്ട്. പൊള്ളച്ച് ഇങ്ങനെ വരുമ്പോൾ ഞാൻ കുറച്ച് നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാൻ. ഞാൻ എൻ്റെ കയ്യിൽ മിൽമ നെയ്യാണ് ഉണ്ടായിരുന്നത്. അത് ആ ബ്രഷ് വെച്ചിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. അമർത്തി കൊടുക്കുമ്പോൾ ആ പൊള്ളക്കണതാണ് പൊട്ടുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല ഉഷാറായിട്ട് കിട്ടുന്നുണ്ട് ചപ്പാത്തിയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായ ചപ്പാത്തിയാണ്. ചെറിയ ചെറിയ കരിച്ചിലൊക്കെ പിന്നെ ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചപ്പാത്തി. ഇനി ഞാൻ കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണോണ്ടെങ്കിൽ കണ്ടിത്തരാം. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കണത്. കറിക്ക് ആവശ്യത്തിന് എന്താ മൂന്ന് വല്യുള്ളി എടുത്തേക്കണ്, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ചട്ടി ഇതാ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ എന്ത് ചെയ്തിരിക്കണമെന്ന് അറിയാം, ആ കൂന്തൽ മീൻ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടുങ്ങാണ്ട് ഒരു ഒറ്റ അടുപ്പത്ത് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരുമ്പോഴത്തേന് ഞാൻ ഉള്ളി നല്ലപോലെ ഈ ചട്ടിയിലിട്ടുങ്ങാണ്ട് വെളിച്ചെണ്ണ പാർന്നിട്ട് ഇങ്ങനെ വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇങ്ങനെ വാടി വരുമ്പോൾ നല്ല വെള്ള കളർ ഉള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് വാടണില്ല. അപ്പോൾ വാടി വരുമ്പോൾ ഞാൻ മൂന്ന് പച്ചമുളക് കീറിയിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കൂടി ഇട്ടുകൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മിക്സാക്കുക. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മാറുന്നത് വരെ ഒന്നിങ്ങനെ നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ എല്ലാതും കൂടി ഉള്ളിയിൽ പിടിച്ച് വരുന്ന വരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക കേട്ടോ.
ഉപ്പും ഇട്ടിട്ടുണ്ട്.
പിന്നെ ഒന്നിങ്ങനെ വഴണ്ടി വന്നാൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കെച്ചപ്പ് ഉണ്ടായിരുന്നു. കെച്ചപ്പ് പറഞ്ഞാൽ ടൊമാറ്റോ പേസ്റ്റ് കേട്ടോ. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കുറച്ച്. പിന്നെ എൻ്റെ അടുത്ത് ഈ സോയാ സോസ് ഇല്ലേ, അതും ഉണ്ടായിരുന്നു. അതും ഞാൻ ഒഴിച്ച് കൊടുത്തത്. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതും കുറച്ച് ഒഴിച്ചങ്ങാണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ മറ്റേ ചട്ടിയിൽ ഒരു വേവായി വന്ന കൂന്തൽ മീൻ ഇതിലേക്കിട്ട് ഇളക്കി കൊടുത്തിട്ടോ.
നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചതും കൂടി ചേർത്തിട്ടോ. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ താൻ എൻ്റെ നല്ല ടേസ്റ്റുള്ള കൂന്തൽ കറി ഇവിടെ റെഡി ആയിക്കണ്. ഇതാണ് ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് കേട്ടോ. എൻ്റെ ചപ്പാത്തി ഇതാക്കണ ഇവിടെ. അപ്പോൾ ഞാൻ ചപ്പാത്തിയും കൂന്തൽ കറിയും കൂടി കൂട്ടി കഴിക്കാൻ പോവാണ്. എൻ്റെ പ്ലേറ്റ് ഇവിടെ എടുത്തുകൊണ്ടെന്ന് വെച്ചിക്കണേ. അപ്പോൾ ഞാൻ അതിക്കൊരു ചപ്പാത്തി ഇടാണ്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. നെയ്യൊക്കെ ആക്കിയിട്ട് പൊരിച്ച ചപ്പാത്തിയാണ്. പൊരിച്ചതല്ല, ചുട്ടത് കേട്ടോ. നെയ്യൊക്കെ ആക്കിയാണ്ട് ചുട്ടെടുത്ത ചപ്പാത്തിയാണ്. ഞാൻ അതിൻ്റെ സൈഡിലേക്ക് ഇതാ കുറച്ച് കറിയും കൂടി ഒഴിക്കുകയാണ്. കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നി. ഞാൻ തിന്ന് നോക്കട്ടെ. ഞാനൊന്ന് തിന്ന് നോക്കട്ടെ, എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. Okay, bye.